കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് എടത്തിരുത്തി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരം നടത്തി.
കേരളമാകെ മുങ്ങുമ്പോൾ, കേരളമാകെ മുങ്ങുമ്പോൾ, എടത്തിരുത്തി പഞ്ചായത്തിൽ, എടത്തിരുത്തി പഞ്ചായത്തിൽ, എടത്തിരുത്തി പഞ്ചായത്തിൽ
പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രദേശത്ത് ഒൻപത് ദിവസമായി കുടിവെള്ള വിതരണം മുടങ്ങിയിട്ടും പഞ്ചായത്ത് ബദൽ സംവിധാനം ഒരുക്കിയില്ലെന്ന് ആരോപിച്ചായിരുന്നു സമരം. കുടവുമേന്തി എടത്തിരുത്തി ബാസാറിൽ നിന്നും പ്രകടനം ആരംഭിച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമരം K P C C executive അംഗം എം കെ അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു.
ഏത് പൈപ്പ് തുറന്നാലും ഒരു തരി പോലും വെള്ളം ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് ഈ ഈ പഞ്ചായത്തിൽ നിലവിലുള്ളത്. ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിച്ച് മുന്നോട്ട് പോകുന്ന, ധാർഷ്ട്യത്തോടു കൂടി സംസാരിക്കുകയും ചെയ്യുന്ന ഒരു പഞ്ചായത്ത് അധിപനാണ് ഈ ഇവിടെ ഭരണം നടത്തുന്നത്. അവരുടെ പാർട്ടിയുടെ ചരിത്രത്തിൽ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി തന്നെ ധാർഷ്ട്യത്തോട് പെരുമാറുന്നു. ഇപ്പോഴും വയനാട്ടിൽ പോയിട്ട് പോലും അദ്ദേഹം അവിടുത്തെ ജനങ്ങളെ കാണാനോ ജനങ്ങളുമായി ബന്ധപ്പെടാനോ തയ്യാറാകാത്ത ഒരു മുഖ്യമന്ത്രി ഈ നാട്ടിൽ ഭരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുയായികൾ അതിനേക്കാൾ മോശമായ രീതിയിലാണ് ഇപ്പോൾ ജനങ്ങളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ജനങ്ങളുമായി ബന്ധപ്പെടാതെ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു ഭരണ സംവിധാനമാണ് സംവിധാനമാണ് കേരളത്തിലും മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന എല്ലാ പഞ്ചായത്തുകളും കോർപ്പറേഷനും കണ്ടുകൊണ്ടിരിക്കുന്നത്. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിച്ച് ജനങ്ങളെ സഹായിക്കുക എന്ന മനസ്ഥിതി ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഇല്ല എന്നതിൻ്റെ വ്യക്തമായ തെളിവുകളാണ് സംസ്ഥാനത്തുടനീളം നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വയനാടിനെ പോലെ ഇത്രയും ലോക ലോകമായി ലോകത്ത് മുഴുവൻ ഉണ്ടാകുന്ന ഏറ്റവും വലിയ വലിയ ദുരന്തമായിരുന്നു ഈ വയനാട്ടിൽ നടന്നത് എന്നെല്ലാവർക്കും അറിയാം. ലോകത്തിലെ മുഴുവൻ ജനങ്ങളും അവിടേക്ക് സഹായങ്ങൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഞാൻ ചർച്ചയിലേക്ക് കടക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലും ഒരു ചർച്ചാ വിഷയമാക്കുന്ന സംവിധാനത്തിലേക്കാണ് കേരളത്തിലെ ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ഇൻഷാദ് വലിയകത്ത് അധ്യക്ഷനായി.
ഈ മഴക്കാലത്ത് ഈ ഭരണസമിതി ചെയ്ത ഒരു തോന്നിവാസം തന്നെയാണ് ഒമ്പതടി താഴ്ചയിൽ അവിടെ കുഴിയെടുത്തു. നമ്മൾക്കെല്ലാവർക്കും അറിയാം, രണ്ടടി താഴ്ചയിൽ കുഴിയെടുത്താൽ വെള്ളം വരുന്ന ഈ സമയത്ത് ഒമ്പതടി താഴ്ചയിൽ കുഴിയെടുത്ത് ആ പൈപ്പിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ സാധിക്കാത്ത സ്ഥിതിയാണ് വന്നത്. ഉടൻ തന്നെ നമ്മൾ വാട്ടർ അതോറിറ്റി എയുമായി സംസാരിക്കുകയും എ പറഞ്ഞത് പഞ്ചായത്തിന് വ്യക്തമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, കുറച്ച് ദിവസം വെള്ളം വലിയുന്നത് വരയ്ക്കും ആ പൈപ്പിൻ്റെ പണി കഴിയുന്നതല്ല. അതുകൊണ്ട് ഇരിഞ്ഞാലക്കുടയിലുള്ള വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ഇവിടെ വെള്ളം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. പഞ്ചായത്തുമായി ബന്ധപ്പെട്ടപ്പോൾ ദേഖെടുക്കുന്നു ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ടുള്ള ഒരു വണ്ടി. ഇരുപത് വാർഡുള്ള ഈ പഞ്ചായത്തിൽ ഈ ഒരു വണ്ടി കൊണ്ട് നാലോ അഞ്ചോ ട്രിപ്പ് ഓടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇരുപത് വാർഡുകളിലേക്ക് വെള്ളം എത്തുക? അതുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റുമായി സംസാരിച്ചപ്പോൾ വളരെ ധിക്കാരപരമായ രീതിയിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. സത്യം പറഞ്ഞാൽ പ്രസിഡന്റിന് നാണക്കേടുള്ള ഒരു സംഭവം കൂടിയാണ് ഈ വെള്ളമില്ലായ്മ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ സജീവ് വായനപ്പള്ളി, K K Rajendran, A K Iqbal, P M Abdul Saleem, T K Prakashan, A K Jamal, Umarul Farooq, Shafiq, Litty Mohanan, Ramakrishnan എന്നിവർ സംസാരിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.